ഇപ്പം നോർമൽ ഡെലിവറിയെക്കാളിലും കൂടുതലും സിസേറിയൻ ആണല്ലോ പറയാ, അതിന് പ്രത്യേക കാരണങ്ങളുണ്ടോ?
അത് തീർച്ചയായിട്ടും ശരിയാണ്. കാരണം നമ്മളൊരു പത്ത് ഇരുപത് മുപ്പത് വർഷം മുന്നേ ഏറ്റവും അധികം NormalDelivery ആയിരുന്നു എല്ലാ ഹോസ്പിറ്റലിലും നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് പത്ത് പേര് വന്നാൽ ഒരു മൂന്ന് പേരല്ലെ നാല് പേരെ ഡെലിവറി ആവത്തുള്ളൂ. ആറ് പേരിൽ കൂടുതൽ നമ്മൾ സിസേറിയൻ ചെയ്യുകയാണ്. കാരണങ്ങൾ ഒരുപാടുണ്ട്. നമ്മൾ സാധാരണ സിസേറിയൻ നമ്മൾ നേരത്തെ തന്നെ തീരുമാനിക്കുന്ന ചില കേസുകളുണ്ട്. അതായത് കുഞ്ഞ് തിരിഞ്ഞ് കിടക്കുക, ബ്രീച്ച് പ്രസൻറ്റേഷൻ, അതോടൊപ്പം തന്നെ പ്ലാസൻ്റ മറുപിള്ള താഴെ ഇരിക്കുക, അതുപോലെ പ്രീവിയസ് കഴിഞ്ഞ ഡെലിവറി സിസേറിയൻ ആണെങ്കിൽ രണ്ടാമത്തേത് മിക്കവാറും നമ്മൾ സിസേറിയൻ തന്നെയായിരിക്കും ചെയ്യുന്നത്. അതുപോലെ നമ്മൾ പ്രസവ സമയത്ത് കുഞ്ഞിന് പെട്ടെന്ന് ശ്വാസമുട്ടലുണ്ടാകുക, കുഞ്ഞുള്ളിൽ മഷിയിടുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ നമ്മൾ പെട്ടെന്ന് സിസേറിയൻ തന്നെ ചെയ്യേണ്ടി വരും. പക്ഷേ അതല്ലാതെ ചില കാരണങ്ങളുണ്ട്. ഇന്നിപ്പോഴേ മിക്ക പെൺകുട്ടികൾക്കും പെയിൻ സഹിക്കാൻ തീരെ താല്പര്യമില്ല. ഒന്നുകിൽ നമ്മളോട് ഡെലിവറിക്ക് മുന്നേ പറയും, ഡോക്ടറെ എനിക്ക് പെയിൻ സഹിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് എത്ര എളുപ്പം പെയിൻ വരുമ്പോൾ ഡോക്ടർ സിസേറിയൻ ചെയ്താൽ മതി. ഒന്നീ പേഷ്യൻ്റ് പറയും, അല്ലെങ്കിൽ ഹസ്ബൻഡ് പറയും, അല്ലെങ്കിൽ പേരൻസ് പറയും. അതൊരു സംഭവം. രണ്ടാമത്തെ കാര്യം, ഈ നാൾ നോക്കി അതുപോലെ സമയം നോക്കി ഒക്കെ പ്രസവിപ്പിക്കണം, ഓപ്പറേഷൻ ആണേലും കുഴപ്പമില്ല, ഈ ദിവസം തന്നെ ഈ സമയം തന്നെ വരണമെന്ന് പറഞ്ഞ് ചില പേരൻസ് നമ്മളെ സമീപിക്കാറുണ്ട്. അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം. കാരണം നമ്മൾ ഡെലിവറി എന്ന് പറയുന്നത് ആ പെയിൻ വന്ന് കഴിഞ്ഞ് നമ്മൾ തീരുമാനിക്കുന്ന കാര്യമാണ്, ഡെലിവറി ആകുമോ സിസേറിയൻ വേണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ പണ്ടൊക്കെ നമ്മൾ ഇച്ചിരി റിസ്ക് എടുക്കാനൊക്കെ തയ്യാറായി. ഇച്ചിരി കുഞ്ഞ് ഒരു പ്രസവ സമയം അടുക്കാറാകുമ്പോൾ ഇച്ചിരി മഷിയിട്ടാലും അല്ലെങ്കിൽ ചെറിയൊരു ഹാർട്ട് വേരിയേഷനൊക്കെ ഉണ്ടായാലും ഒക്കെ നമ്മൾ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്ത് പ്രസവിപ്പിക്കാമോ എന്ന് നോക്കുമായിരുന്നു. പക്ഷേ ഇന്ന് ആ റിസ്ക് എടുക്കാൻ ആരും തയ്യാറല്ല. കാരണം എന്താ, എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് കുഞ്ഞിന് എന്തെങ്കിലും ഒരു ചെറിയ പ്രോബ്ലം, ഒരു ശ്വാസം മുട്ടലുണ്ടാവുമോ, ഡെലിവറി കഴിഞ്ഞ് പെട്ടെന്ന് കുഞ്ഞിനൊരു ശ്വാസം മുട്ടലുണ്ടാവുമോ, എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ ഉണ്ടാവുമോ, വല്ലതും ചെയ്താൽ അപ്പോൾ പേരൻസ് സ്വീ ചെയ്യുന്ന ആരെയാ? ഡോക്ടർ വെച്ച് താമസിപ്പിച്ചു, എന്നാൽ ഡോക്ടർക്ക് അറിയത്തില്ലായിരുന്നോ, നേരത്തെ അങ്ങ് സിസേറിയൻ ചെയ്യാൻ പോരായിരുന്നോ? ഈ ഒരു ചോദ്യമാണ് നമ്മളെ കുഴയ്ക്കുന്നത്. അപ്പം നമ്മൾ ഓർക്കുന്ന ഈ റിസ്ക് എടുത്തിട്ട് ഞാനെന്തിനാ കോടതി കയറുന്നത്? അപ്പോൾ ചെറിയ റിസ്ക് നമുക്ക് തോന്നിയാൽ തന്നെ സിസേറിയൻ ചെയ്യാൻ നമ്മൾ നിർബന്ധിതരാവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഗൈനക്കോളജിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് നമുക്ക് വിഷമമാണ്, എങ്കിലും നമ്മൾ നിർബന്ധിതരാവുക പലപ്പോഴും ഓപ്പറേഷൻ ചെയ്യാൻ. അതുപോലെ തന്നെ പെയിൻ വന്ന് നമ്മൾ അവസാനം വരെ നോക്കിയിട്ട് ഓപ്പറേഷൻ ആണെന്ന് പറയുമ്പം നാച്ചുറലി പേരൻസിൻ്റെ റെസ്പോൺസ്, അല്ലെ ഹസ്ബൻഡ് പറയും, ഡോക്ടർ എന്നാൽ പിന്നെ നേരത്തെ അറിയാമെങ്കിൽ നേരത്തെ അങ്ങ് ചെയ്തുകൂടായിരുന്നു, ഇത്രയും പെയിനും സഹിച്ചു, ഇപ്പോൾ ഓപ്പറേഷൻ്റെ പെയിനും വേണം. ഇതൊക്കെ നമ്മൾ ആലോചിക്കുമ്പോൾ ഈ റിസ്ക്കൊക്കെ നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് കൂടുതലും സിസേറിയൻ റേറ്റ്സ് കൂടുന്നത്. അത് നമുക്ക് തടയാൻ പറ്റാത്ത ഒരു കാര്യമാണ് അത്. അതുകൊണ്ട് നമ്മൾ മനുഷ്യരെ ബോധവാന്മാരാക്കുക, പേരൻസ് മക്കളെ ബോധവാന്മാരാക്കി കൊടുക്കണം. കാരണം പെയിനൊക്കെ വന്നാലും പ്രസവമാണ്, നോർമൽ ഡെലിവറിയാണ് എപ്പോഴും നല്ലത്, അതുകൊണ്ട് കുറച്ച് സഹിച്ച് കിടക്കണമെന്ന് മക്കളോട് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം പേരൻസിൻ്റെ സൈഡിൽ നിന്നും വേണം. അതുപോലെ ഡോക്ടേഴ്സും പറഞ്ഞു കൊടുക്കുക, നോർമൽ ഡെലിവറിയാണ് എപ്പോഴും നല്ലത് എന്ന് പറഞ്ഞു കൊടുത്ത് അവരെ അത് മനസ്സിലാക്കണം. അവയർനെസ്സിൻ്റെ കുറവ് കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത് കൂടുതലും. പെൺകുട്ടികൾ പറയുന്നതിനകത്ത് വലിയ കുഴപ്പമില്ല, പക്ഷേ പേരൻസും ഹസ്ബൻഡും ഒക്കെ അതിന് സൈഡിൽ നിന്ന് പറയുമ്പോഴാണ് നമ്മൾ we are forced to do cesareans.